തൈക്കാട്ടുശ്ശേരി സ്വദേശി ഓട്ടറക്കാട്ടിൽ സൂര്യന്റെ വീട് മഴക്കാലം ആരംഭിച്ച സമയത്ത് സമീപത്തെ പറമ്പിൽ നിന്ന മരം വീണ് തകർന്നു. നാളിതുവരെയായി വീടിന് അറ്റകുറ്റപ്പണി പോലും നടത്താനാവാതെ ബുദ്ധിമുട്ടുകയാണ് ഈ കുടുംബം.
ജൂൺ മാസം ഇരുപതാം തീയതിയാണ് സമീപത്തെ പറമ്പിൽ നിന്നിരുന്ന മരം സൂര്യന്റെ വീടിന് മുകളിലേക്ക് വീഴുന്നത്. മരം വീണതിനെ തുടർന്ന് വീട് ഭാഗികമായി തകർന്നു. സൂര്യനും ഭാര്യയും മകനും മരുമകളും അടങ്ങുന്ന നാല് പേരാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. വില്ലേജ് അധികൃതരും കോർപ്പറേഷൻ കൗൺസിലറും സ്ഥലം സന്ദർശിച്ചിരുന്നു. എന്നാൽ അറ്റകുറ്റപ്പണിക്കായി യാതൊരു സഹായവും ഇതുവരെയും ലഭിച്ചില്ല എന്ന് സൂര്യൻ പറഞ്ഞു. റെയിൽവേ ട്രാക്കിനോട് ചേർന്ന വീടാണ്. മൺചുമരുകൾ കൊണ്ടുണ്ടാക്കിയ വീടിന് വിള്ളൽ സംഭവിക്കുന്നുണ്ട്. രാത്രി കിടന്നുറങ്ങാൻ ഭയമായതിനാൽ സമീപത്തെ ബന്ധുവീടിനെയാണ് ഇവർ ആശ്രയിക്കുന്നത്.
പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തു. പരാതി കൊടുത്ത് എല്ലാ കാര്യങ്ങളും കൊടുത്ത് ഞങ്ങളിങ്ങോട്ട് പോന്നു.
മണ്ണും ചുമരാണ് ഞങ്ങളുടെ ഞങ്ങൾക്ക് ഒരു
മണ്ണും ചുമരാണ്, ചുമര് മണ്ണാണ്. അപ്പൊ ഈ വിവരം പറഞ്ഞു, മഴ പെയ്ത് ആകെ തവിട് പൊടിയായിട്ടേ ഇരിക്കണേ, ഞങ്ങൾക്ക് കിടന്ന് താമസിക്കാനൊന്നും പറ്റില്ല, ഭയങ്കര ഇതാണ്. പിന്നെ ഈ തീവണ്ടി പോണ കാരണം കൊണ്ട് ഭയങ്കര കുലുക്കൊക്കെ ഉണ്ട്, മണ്ണും കട്ടയൊക്കെ വീണുണ്ട്, മണ്ണൊക്കെ ഇങ്ങനെ കുഴിയുണ്ട്. ഞങ്ങൾക്ക് പേടിയായിട്ട് അയലോകത്തെ പോയി കിടക്കണത്. അപ്പൊ ഇത് അവരടുത്ത് പോയി വരുമ്പോ അവര് മെമ്പർ കൗൺസിലർ കൗൺസിലറെ കണ്ടപ്പോ പറഞ്ഞു എയിനെ കാണാൻ പറഞ്ഞു.
കൗൺസിലർ
എയിനെ കാണാൻ ചെന്നപ്പോ ഓപ്പറേഷനിൽ ചെന്നപ്പോ എയിനൊന്നും കണ്ടില്ല. അപ്പൊ അവിടുത്തെ മാഡം പറഞ്ഞു, ഇങ്ങോട്ട് കാട്ട്, എയിന്റെ കയ്യിൽ ഞങ്ങൾ ആള് വരുമ്പോ ഞങ്ങൾ കൊടുത്തോണ്ട് എന്ന് പറഞ്ഞു. എന്റെ നമ്പർ തന്നു അവിടുന്ന്, ഞങ്ങളെ വിളിച്ചാ മതിന്ന്, ഞങ്ങളെ വിളിച്ചാ മതി എന്ന് പറഞ്ഞിട്ട് എന്റെ ഞങ്ങൾ വിളിച്ച് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ വിളിച്ചു.
സുരഭി സുരഭി മാഡം
വിളിച്ചപ്പോ ആള് വന്നിട്ടില്ല വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഇത്ര സമയത്ത് വിളിക്കാൻ പറഞ്ഞു, ഒരു പത്ത് പത്തര പതിനൊന്ന് മണി നേരത്തെ വിളിക്കാൻ പറഞ്ഞു. ആ വിളിക്കാൻ പറഞ്ഞ് ഇത് കഴിഞ്ഞപ്പോ ആള് പറയുന്നത് ഒരു ഉച്ചയാകുമ്പോ വിളിക്കാൻ പറഞ്ഞു, ഉച്ചയ്ക്ക് വിളിക്കാൻ പറഞ്ഞു. അപ്പൊ അപ്പൊ ഉച്ചയായപ്പോ വിളിച്ചപ്പോ ആള് പറയുന്നത് കുറച്ച് ഓടല്ലേ പോയിട്ടുള്ള, ഞങ്ങളൊന്നും വരുന്നില്ല, ഞങ്ങൾ വന്നു നോക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങളിപ്പോ എന്തോരോ ആനതല കിട്ടുമെന്ന് വിചാരിച്ചിട്ടേ ഇരിക്കണേ, കൂടി വന്നാൽ ഒരു പത്ത് രൂപ പന്ത്രണ്ട് രൂപ കിട്ടും, അത് കിട്ടണമെങ്കിൽ ഒരു ഒന്ന് ഒന്നര കൊല്ലം കഴിയേണ്ടി വരും പറഞ്ഞു.
കൊല്ലം അങ്ങനെ.
അപ്പൊ ഞാൻ പറഞ്ഞു, മേഡം അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല, അവരവരും പറയുന്നത് കേട്ടിട്ട് കാര്യമില്ലത്, മേഡം വന്നിവിടെ വന്ന് നോക്കിയാലേ അതിന്റെ ഇത് അറിയാൻ പറ്റില്ല, നിങ്ങൾ അവിടെ ഇരുന്നിട്ട് പറഞ്ഞാൽ വല്ല കാര്യമുണ്ടാ, ഇതറിയാൻ പോകണമെന്നില്ല, നിങ്ങൾ വന്നിവിടെ കാണുക, കണ്ടിട്ട് നിങ്ങൾ അതിന്റെ അഭിപ്രായം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അവരാരും വന്നിട്ടില്ല, അറിവിന് കേട്ടില്ല. എന്നിട്ടാണ് ഞങ്ങള് കലക്ടറെ കാണാൻ പോയത്.